ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? എല്ലായിടവും മഴയൊക്കെയാണ്. പിന്നെ എല്ലായിടവും ഒക്കെ കുറച്ചിടത്തൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ആയിട്ടുണ്ട് ഇല്ലയോ? നല്ല ഇപ്പോൾ വെച്ചാൽ മഴ കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എല്ലായിടവും കരണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വരുവോ പോവുക ഇങ്ങനെയൊക്കെയായിരുന്നു. വീഡിയോ പോലും ശരിക്കും നമുക്കൊന്നും പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതാണ് ഞാനിപ്പോൾ താമസിച്ചൊക്കെ വീഡിയോ ഇടുന്നത്. ഞാൻ ഇന്നിടുന്ന വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ചെയ്ത് എല്ലാ റിസൾട്ട് കിട്ടിയിട്ടുള്ള വീഡിയോകളാണ് ഞാൻ എപ്പോഴും വന്ന് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. എല്ലാ വീഡിയോകളും ഞാൻ എനിക്ക് നന്നായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഞാൻ നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയതും ഒക്കെ ഞാൻ ഇതിനകത്ത് കൊണ്ട് ഇട്ടേക്കുന്നത് കേട്ടോ. അതുപോലൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അവനവന് തന്നെ ഒരു വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ആ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. നമുക്ക് നമ്മളിൽ തന്നെ ഒരു പൂർണ്ണ വിശ്വാസം വേണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് ഇത് വിജയിക്കുമെന്നുള്ള ഒരിത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാം പൂർണ്ണതയിലെത്തുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ മിക്കവാറും ഇങ്ങനെ കമൻറ്റുകൾ ഇടുന്നുണ്ട്. പിന്നെ അങ്ങനെ ചെയ്താൽ എങ്ങനെ, ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ കടം വീട്ടാനുള്ള അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പം ഞാനത് അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനത് ചെയ്ത് നോക്കിയിട്ടുള്ളത് എനിക്ക് വിജയിച്ചിട്ടുള്ളത് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ പ്രപഞ്ച ശക്തിയെ നമ്മുടെ ബുദ്ധിപരമായ കഴിവ് കൊണ്ട് നമുക്ക് മനസ്സിൽ വിചാരിച്ച് അങ്ങനെ പലതും നേടിയെടുക്കാം. അത് നമ്മുടെ മനസ്സിൻ്റെ ഇത് അനുസരിച്ചിരിക്കും. നമ്മൾ മനസ്സിന് നല്ല നേടിയെടുക്കാൻ പറ്റും, നല്ല ഇത് കിട്ടും. നമുക്ക് നമ്മുടെ പ്രപഞ്ച ശക്തിയെ കാണാൻ കഴിയില്ലെങ്കിലും നമുക്ക് അതിനെ ഉപയോഗിച്ച് നമുക്ക് പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പല ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ മനസ്സിനെ നമ്മൾ അതുപോലെ ഒരു ഇതാക്കി വേണം ചെയ്യാനായിട്ട്. നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുക ഇത് നടക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഇതിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണ ഫലം നമുക്ക് കിട്ടും. അത് നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കണം നമുക്കത് നടന്നു കിട്ടുക തന്നെ ചെയ്യുമെന്നുള്ളത്. അങ്ങനെയുള്ള പൂർണ്ണ വിശ്വാസത്തോട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അത് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അത് മിക്കവർക്കും കിട്ടുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ കാണുന്നില്ലേ, യൂട്യൂബ് തുറന്നു നോക്കിയാൽ തന്നെ അവർക്ക് അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി, ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി, ഒരു മണിക്കൂർ കൊണ്ട് കിട്ടി, കണ്ടിട്ടുണ്ടല്ലോ. അത് ഓരോ മനസ്സിൻ്റെ പവർ അനുസരിച്ചാണ്. പിന്നെ കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭാഗ്യം കൂടെ വേണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ഭാഗ്യവും ഉണ്ട് ഇതിനകത്തില്ല, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ എന്താഗ്രഹിക്കുന്നെങ്കിലും നമുക്ക് അത് എന്താഗ്രഹം വെച്ചാൽ നമുക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മളതിനെ നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ഫലം കിട്ടും. അത് പിന്നെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഈ വീഡിയോയിൽ എല്ലാത്തിനും ഞാൻ വന്ന് പറഞ്ഞിട്ടുള്ളതും ഞാൻ എനിക്ക് വിജയിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഞാൻ ഒരു കള്ളത്തരങ്ങളും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പിന്നെ ഈ വീഡിയോ ഇടണോ വേണ്ട എന്ന് വെച്ചോണ്ടാണ് ഞാൻ ഇട്ടത്. പിന്നെ ഞാൻ വിചാരിച്ചെന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നമുക്കാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എല്ലാവരും ഇതുപോലെ തന്നെ വന്ന് ഓരോരോന്നും ഇങ്ങനെ പറയുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ വിജയിച്ചാൽ വിജയിക്കട്ടെ. പിന്നെ മിക്കവർക്കും അത് ചെയ്ത് എല്ലാവർക്കും മിക്കവർക്കും പിന്നെ ഓരോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെല്ലാം ഞങ്ങൾക്ക് ശരിയായിട്ടുണ്ട്, ഞങ്ങൾക്ക് ശരിയായിട്ടുണ്ട് പറഞ്ഞ് നിങ്ങൾക്കും കാണാൻ പറ്റുമല്ലോ ഈ ഓരോരുത്തരെയും കമൻസൊക്കെ മിക്കവർക്കും കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈയിടെ ഇട്ട വീഡിയോയിൽ തന്നെയാണ് പലർക്കും അത് പിന്നെ അവർക്ക് ശരിയായി ശരിയായി എന്ന് പറഞ്ഞുകൊണ്ടിടുന്നുണ്ട്. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇതും പിന്നെ ഒരു കുറച്ചൊക്കെ ഒരു ലക്കും വേണം. ഇത് ചെയ്യുമ്പോൾ നല്ല ഏകാഗ്രത വേണം. ഏകാഗ്രതയോടുകൂടി ചെയ്താൽ മാത്രമേ ഇത് പിന്നെ അതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. മുന്നേ ഞാൻ പറയാം, നല്ല ഏകാഗ്രത വേണം. നല്ല ഇതോടുകൂടി ചെയ്താൽ മാത്രമേ ഇതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് അങ്ങനെ ചെയ്തിട്ടുള്ളവർക്കെല്ലാം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഞാനിത് വന്ന് പറയുന്നത്. ഞാൻ പിന്നെ അത് പറയാൻ കാര്യം, നമ്മളെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ നല്ല പൂർണ്ണ വിശ്വാസം വേണം. വിശ്വാസത്തോടുകൂടി ഇതെനിക്ക് നടക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി ചെയ്യണം. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താഴെ ഇരിക്കാൻ വയ്യാത്തവർക്ക് ഇരിക്കണ്ട, അല്ലാതെ കസേരയിലിരുന്നാണെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മളെ പിന്നെ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴും ഒരു സ്വസ്ഥമായ സ്ഥലം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കണം. നമുക്ക് പിന്നെ ആൾക്കാരുടെ ബഹളങ്ങളോ സൗണ്ടുകളോ ഒന്നും പാടില്ല. നമ്മൾ സ്വസ്ഥമായിട്ട് ഒരു കസേര വേണമെങ്കിൽ ഇരുന്നാലും ചെയ്യാമല്ലോ. അതല്ലാതെ പിന്നെ താഴെ ഒന്നും ഇരിക്കേണ്ട കാര്യമില്ല. ഒരു കസേരയിലാണെങ്കിലും കാല് ഇപ്പോൾ എല്ലാവർക്കും കാലും കയ്യും ഒന്നും വയ്യ, എല്ലാവർക്കും വയ്യാഴികക്കാരാണ്. അപ്പം നമുക്കൊരു കസേരയിലാണെങ്കിലും ഇരുന്ന് ചെയ്യാം. കസേരയിൽ ഇരുന്നിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് നമുക്ക് എന്ത് കാര്യമാണോ നടക്കണ്ടേന്നുള്ളത് നന്നായിട്ട് ആ കസേരയിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് പിന്നെ എനിക്കിത് നടത്തി തരണേ, നടത്തി കിട്ടണം എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ആ കസേരയിലിരിക്കുക, പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ പ്രാർത്ഥിക്കുക. നമ്മൾ ഇരുന്നതിന് ശേഷം ശ്വാസം നന്നായിട്ട് എടുക്കുക, നന്നായിട്ട് അകത്തോട്ട് എടുക്കുക. ശ്വാസം നന്നായിട്ട് അകത്തോട്ട് എടുത്തിട്ട് ശ്വാസം ഒരു 2-3 സെക്കൻഡ് ഉള്ളിൽ അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ അത് പുറത്തോട്ട് പതിയെ കളയുക. അങ്ങനെ നമ്മൾ ഒരു ശാന്തത വേണം. നമ്മൾ ശരീരമൊക്കെ റിലാക്സ് ആക്കി അങ്ങനെ ഇരുന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, മനസ്സിൽ വിചാരിക്കണം നമ്മുടെ ഈ ആഗ്രഹം സാധിക്കുന്നതിൻ്റെ ആ ഒരിത്. എന്നിട്ട് നമ്മൾ ഒരു കിഴക്കോട്ട് തന്നെ തിരിഞ്ഞിരുന്ന് നമ്മൾ ചെയ്തു. എന്നിട്ട് നമ്മൾ അത് കഴിയുമ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കണം നമ്മുടെ എന്ത് പിന്നെ കാര്യമാണ് നടക്കേണ്ടതെന്നുള്ളത് നമ്മൾ മനസ്സിൽ വെക്കുക. വെച്ചതിന് ശേഷം പ്രപഞ്ചത്തിനോട് നമ്മൾ പറയുക, ഇതെനിക്കിത് നടത്തി തരണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ആണ് ചെയ്യേണ്ടത് ഇത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം നമ്മുടെ കടം വീട്ടാനാണെന്നുള്ള കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ മനസ്സിൽ ഇങ്ങനെ മനസ്സിൽ കാണുക, നമ്മളിലേക്ക് നമ്മളിപ്പോൾ ഒരു കെട്ട് നോട്ടാണ് നമ്മളത് മനസ്സിൽ കാണണം. അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഒരു കെട്ട് നോട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാങ്കിൽ ചെന്നാലല്ലേ നമ്മുടെ കയ്യിലാണെങ്കിലും എപ്പോഴേലും ഒക്കെ വന്ന് കാണുമായിരിക്കുമല്ലോ. അപ്പോൾ ആ രൂപയെ നമ്മൾ മനസ്സിൽ അതിങ്ങനെ കൊണ്ടുവരണം. മനസ്സിൽ കണ്ടുന്നിട്ട് നമ്മളിലേക്ക് നമ്മളെന്നിട്ട് ഇങ്ങനെ മിണ്ടാതിങ്ങനെ ഒരു കണ്ണടച്ചിരിക്കണം കുറച്ച് നേരം കേട്ടോ. കണ്ണടച്ചത് ചെയ്യണ്ടേ. കണ്ണടച്ചിങ്ങനെ ഇരുന്നിട്ട് മനസ്സിലേക്ക് നമ്മളെ ഈ രൂപ ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടിങ്ങനെ നമ്മൾ കാണണം മനസ്സിലൊക്കെ കേട്ടോ. ഇത് മനസ്സിലേക്ക് ഇങ്ങനെ കാണുക. എന്നിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുക, നാനാ വഴിയിൽ നിന്ന് നമ്മളിലേക്ക് ഇങ്ങനെ പൈസ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം നമ്മുടെ മനക്കണ്ണാൽ കേട്ടോ. ഇങ്ങനെ നാനാ വഴിക്കൂന്ന് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ നമ്മളിലേക്ക് ഇങ്ങനെ പൈസ വന്നുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഈ ആ രൂപ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണണം. ഇങ്ങനെ നമ്മളന്നിട്ട് മനസ്സിങ്ങനെ ഇങ്ങനെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം ഉള്ളിൽ. പിന്നെ എന്നിലേക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നാനാ വഴികളിൽ നിന്നും പൈസകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, നാനാ വഴികളിൽ നിന്ന് പൈസ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ കാര്യങ്ങൾ ഞാൻ ആ പൈസ കൊണ്ട് ഞാൻ എൻ്റെ ബാധ്യതകളെല്ലാം തീർക്കുന്നു, ബാധ്യതകളെല്ലാം തീർക്കുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ തന്നെ ഇങ്ങനെ എന്തെല്ലാം കാര്യം നിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞാൽ പലർക്കും പല കാര്യമായിരിക്കുമല്ലോ. അത് തീർക്കുന്നു, തീർത്ത് ഞാൻ സന്തോഷവതിയായിട്ടിരിക്കുന്നു. എന്നിലേക്ക് ഇങ്ങനെ നാനാ തുറകളിൽ നിന്ന് എന്നിലേക്ക് ഇങ്ങനെ പൈസ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും നമ്മളിങ്ങനെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടിങ്ങനെ ഇരിക്കണം. അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു, എൻ്റെ കാര്യങ്ങളെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ചിരിക്കണം, വിഷ്വലൈസ് ചെയ്യുക, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ 100% ഉറപ്പാണ് നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസവും ഇത് ചെയ്തുകൊണ്ടിരുന്നേ, ഇത് ഒരു പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ദിവസവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ബാധ്യത എല്ലാം ഒഴിഞ്ഞു. കടമെന്ന് വേണ്ട, ബാധ്യതയെന്ന് പറഞ്ഞാൽ മതി. കടം ഒരു നെഗറ്റീവ് ഉള്ള ഇതാണല്ലോ. കടമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാധ്യതയെല്ലാം ഒഴിഞ്ഞു, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു. എന്നിലേക്കാണെന്നുണ്ടെങ്കിൽ നാനാ തുറകളിൽ നിന്നിങ്ങനെ പണം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ പിന്നെ ആ സമയം മാത്രമല്ല, നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം നമ്മുടെ ബാധ്യത തീർത്തതായിട്ടുള്ള രീതി സന്തോഷമായിട്ട് നടക്കണം. അതുപോലെ തന്നെ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോഴൊന്നും പോയി ഇത് ചെയ്യരുത്. നല്ല സന്തോഷമായിട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ആക്കണം നമ്മളെ മനസ്സിനെ, അങ്ങനെ ആക്കണം. ആക്കിയിട്ട് നമ്മൾ പോയി ഇത് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്താലേ ഇതൊക്കെ വിജയിക്കത്തുള്ളൂ. ഒരു പിന്നെ ഒരു പിന്നെ പിന്നെ ഒരു ചീത്ത ഒരു ഇതായിട്ടും ഒരു പിന്നെ മനസ്സൊരു ശാന്തമല്ലാതെയും സ്വസ്ഥതയില്ലാതെയും വഴക്കിട്ടും അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും പോയി നമ്മളിത് ചെയ്യരുത്. നല്ല സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും മനസ്സിന് സന്തോഷമായിട്ട് നമ്മളങ്ങ് വരുത്തണം. ആ സന്തോഷമുള്ള രീതിക്ക് തന്നെ അങ്ങ് ആക്കണം മനസ്സിനെ അങ്ങ്. അങ്ങനെയുള്ള രീതിയിൽ പോയി ചെയ്താലേ ഇങ്ങനെയൊക്കെയുള്ള വിജയിക്കത്തുള്ളൂ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുക. ആരെ ഉപദ്രവിക്കാനും ദോഷത്തിനുമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല. നമുക്ക് പ്രയോജനം ചെയ്യുന്നതായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ 100% വിജയിക്കും. ഞാൻ ഓരോ കാര്യങ്ങളും ഇവിടെ ഞാൻ ചെയ്ത് വിജയിച്ചിട്ടുള്ളത് മാത്രമേ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുള്ളൂ. അല്ല സത്യമല്ലാത്ത ഒരു കാര്യങ്ങളും ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു കാര്യങ്ങളും വന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് മാത്രമേ ഞാനിവിടെ വന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ ഓരോ കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊരു രീതികളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്കതിനകത്തിൽ നിന്ന് ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. എനിക്കെല്ലാം നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ. ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ആ പറഞ്ഞതിൻ്റെ കൂട്ട് ഞാൻ ഈയിടെ പറഞ്ഞില്ല, 12 12 ഇപ്പോഴും എഴുതാമെന്ന് ഇപ്പോഴും ഞാൻ എഴുതുന്നുണ്ട്. എനിക്ക് എഴുതാൻ പറ്റുമ്പോഴൊക്കെ എഴുതുന്നുണ്ട്. എഴുതാൻ പറ്റുമെന്നല്ല, ഞാൻ എഴുതുന്നുണ്ട്.
കാര്യമുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ അത് എഴുതിയാണെന്നുണ്ടെങ്കിൽ 2 തവണ ഞാൻ എഴുതിയത് എനിക്ക് റെഡിയായി കിട്ടി. ഇപ്പോഴും അതാ പറയുന്നത്, നമ്മൾ ഏത് കാര്യം പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നമ്മൾ ചെയ്യണം. പൂർണ്ണതയോട് വിശ്വസിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നടക്കാത്തതൊന്നുമില്ല. നടത്തി കിട്ടുക തന്നെ ചെയ്യും. നടത്തി കിട്ടുകയല്ല, നടന്ന് കിട്ടുക തന്നെ ചെയ്യും. അത് നിങ്ങൾ നോക്ക്, നിങ്ങളെ മനസ്സിലാകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിലോട്ട് മനസ്സിനെ ആക്കിക്കൊണ്ടുവരണം, എന്നാലേ നമുക്ക് റെഡിയാകത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചൊക്കെ ഒരു ദൈവാധീനം, ഒരു ഭാഗ്യം ഇതൊക്കെ വേണം. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നല്ല മനസ്സന്തോഷത്തോടെ നമുക്കിത് സാധിച്ച് കിട്ടുമെന്നുള്ള ആ ഒരു മനസ്സോടുകൂടി തന്നെ നമ്മൾ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണ ഫലം ആണ്, പൂർണ്ണമായിട്ടും നമുക്ക് ഫലം കിട്ടിയിരിക്കും. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഞാൻ ഓരോ കാര്യങ്ങളും ഇപ്പോഴും ഞാനിപ്പോഴും എൻ്റെ ബുക്കിനകത്ത് എഴുതേണ്ടതൊക്കെ എഴുതുന്നുണ്ട്, ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്. അല്ലാതെ 10 ദിവസം ചെയ്തു എനിക്ക് റിസൾട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടിട്ട് ഓടത്തില്ല. നമ്മളങ്ങനെ ഇട്ടിട്ട് ഓടരുത്. ഇട്ടിട്ട് ഓടുന്നവർക്ക് അത് വർക്കാകത്തില്ല. അതങ്ങനെ തന്നെ കാര്യം. നമ്മളിത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. 10 ദിവസം ചെയ്ത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പരിശ്രമിച്ചോണ്ട് കിട്ടുന്നിടം വരെ അങ്ങ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ഓരോന്നും നമുക്ക് എഴുതി നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ കാര്യം നമുക്ക് പിന്നെ ബാധ്യതയൊക്കെ ഉള്ളവർക്കൊക്കെ അത് ബാധ്യത തീരുക തന്നെ ചെയ്യും. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്താലല്ലേ നമുക്ക് അറിയത്തുള്ളൂ ഇതിൻ്റെ ഗുണങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനത് ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കൂടുതലായിട്ട് ഞാൻ നീട്ടി പറയുന്നില്ല. ആർക്കും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ കാണാൻ. ഒത്തിരി ഒത്തിരി മാത്രം ഇങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്ത് വിജയിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. എല്ലാവരും ആ എഴുതുന്നതെല്ലാം എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോ കാര്യങ്ങൾ എഴുതുന്നുണ്ട്. ചിലർക്കൊക്കെ അത് റെഡി ആകുന്നുണ്ട്, ചിലർക്ക് റെഡി ആകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിഷമം പറയുന്നു. അത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം പോലെ. ഞാനിടുന്ന വീഡിയോ എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും എല്ലാം സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.